ഇസ്ലാം എന്ന് പറയുന്ന മതവും ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥവും ലോകത്തിനു മുഴുവനും വലിയ രൂപത്തിൽ ഭീഷണിയാണ് എന്ന് വലിയൊരു വിഭാഗം ആളുകൾ മനസ്സിലാക്കുകയും അത് തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കത് മതിയായിരുന്നു. ഇസ്ലാം എന്നത് ലോകത്തെ മുഴുവനും ബാധിച്ചിരിക്കുന്ന ഒരു ക്യാൻസറാണ്. ഇസ്ലാമിക തീവ്രവാദം രാജ്യത്തെ, ലോകത്തെ മുഴുവനും വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിഷ്കളങ്കത ചമയുന്ന കുറച്ച് മുസ്ലിങ്ങളുണ്ട്. ഒരു പക്ഷേ അവർക്ക് ഈ ഗ്രന്ഥങ്ങളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നറിയില്ല. അതല്ലെങ്കിൽ ആ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകളൊന്നും ഇന്ന് നമുക്ക് വർക്കൗട്ടാക്കാൻ പറ്റില്ല എന്ന് ഉൾക്കൊണ്ടാട്ടങ്ങി ഒതുങ്ങി ജീവിച്ചു പോകുന്നവർ. ഇത് രണ്ടുമല്ലാത്ത ഒരു കൂട്ടരുണ്ട്. മുസ്ലിമായി ജനിച്ചു, ശരി, ഇനി അങ്ങനെ ആടിപ്പാടി അങ്ങ് മുന്നോട്ട് പോകാം, വേറെ വഴിയില്ല, മുസ്ലിമായിട്ട് ജനിച്ചു പോയില്ലേ, ഇനി അതിന്റെ അടിസ്ഥാനത്തിൽ പോകുന്നിടത്തോളം പോകട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗവും കൂടി ഇതിനകത്തുണ്ട്. ഓക്കെ, നമ്മുടെ കെന്നഡി കൃത്യമായിട്ട് എന്താണ് ഇവര് മുന്നോട്ട് വയ്ക്കുന്ന ആശയമെന്ന് നമ്മുടെ ഷോൺ ജോർജ് മനസ്സിലാക്കിയ അതേ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഇതും കൂടി ഒന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് കാര്യം ബോധ്യപ്പെടും. കെന്നഡി പറയട്ടെ.
നമ്മുടെ വിഷയം വഖഫ് നിയമത്തിന്റെ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പം ഞാൻ എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ച കമ്മിറ്റി അംഗം, വഖഫ് എന്ന് പറയുന്നത് ഈ പല വിഷയങ്ങളിൽ അവരുടെ നീക്കങ്ങളിൽ ഒന്ന് മാത്രമാണ്.
അതെ,
അവർക്ക്
വഖഫിന്റെ സ്വത്തുക്കൾ പിടിച്ചെടുക്കപ്പെട്ട ഒരുപാട് ഇരകളുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഈ വഖഫ് എത്രമാത്രം രാക്ഷസീയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയത്.
2047-ലേക്ക് ഇന്ത്യയെ അവരുടെ കാലിഫേറ്റ് ആക്കി മാറ്റാനുള്ള, അവരുടെ മാത്രം രാജ്യമാക്കി മാറ്റാനുള്ള, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ചവിട്ടിക്കുട്ടി കടലിൽ താത്തിക്കൊണ്ട് ശാരിയ നിയമം ഈ മഹാഭാരതത്തിൽ നടപ്പാക്കാനുള്ള ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഇപ്പോൾ പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷണൽ ജിഹാദും അടക്കമുള്ള മുഴുവൻ ജിഹാദുകളുടെ ഒരു ഭാഗമായി തന്നെയാണ് ഈ വഖഫ് നീക്കവും നടക്കുന്നത്.
ജനങ്ങൾക്ക് ധൈര്യം വെച്ചു.
നമ്മൾ കരുതും ഈ വഖഫ് അല്ലെങ്കിൽ മുസ്ലിമിന് ഈ പറയുന്ന ഒരു വിരോധമൊക്കെ 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയതിനു ശേഷം മാത്രമാണ് ഇത്രയും കടുത്തത്.
സത്യം.
അല്ല, ഇവർ വളരെ കൃത്യമായി.
അതായത് നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയതിന് ശേഷമാണ് ഈ വേട്ടക്കാരെന്താണ് ചെയ്യുന്നത് എന്ന് പറയാൻ, ഇതിന്റെ ഇരകൾ അവരുടെ വേദനകൾ പറയാൻ, അവർക്ക് നീതി കിട്ടുമെന്ന് വിശ്വസിച്ച് കോടതികളെ സമീപിക്കാൻ, പ്രക്ഷോഭത്തിനിറങ്ങാൻ, പ്രകടനത്തിനിറങ്ങാൻ, ചാനൽ ചർച്ചകൾക്ക് വരാൻ ധൈര്യം കാണിച്ചത് പോലും ഇത്രയും കാലവും ഇവർ വേട്ടയാടി പിടിച്ചെടുക്കുകയായിരുന്നു.
കാര്യങ്ങൾ നടപ്പാക്കി മുന്നോട്ട് വരികയായിരുന്നു. ഇതിന്നൊന്നുമല്ല. ഭാരതത്തെ രണ്ടായി മുറിച്ചപ്പോൾ പോലും മുസ്ലിം ലീഗിന്റെ ആവശ്യം എന്തായിരുന്നു? ഞങ്ങൾക്ക് മതാടിസ്ഥാനത്തിലൊരു രാജ്യം വേണം. മുസ്ലിം എന്ന് പറയുന്ന, ഇസ്ലാം എന്ന് പറയുന്ന ഐഡിയോളജിയിൽ വിശ്വസിക്കുന്നവരുടെ ആകെയുള്ള ആവശ്യം അതായിരുന്നു, മതാടിസ്ഥാനത്തിൽ ഒരു രാജ്യം വേണം. അത് സംഭവിച്ചില്ലേ? ഭാരതത്തെ വെട്ടിമുറിച്ചു കൊടുത്തില്ലേ?
കൊടുത്തില്ലേ?
അവിടെ തീരണ്ടേ?
മുതലും കൊടുത്തില്ലേ പകുതി?
അതവിടെ തീരണം. തീർന്നോ?
ഇല്ല,
ഈ ആവശ്യക്കാർ മുഴുവൻ തലേന്നൊഴിഞ്ഞു പോയോ?
ഇല്ല.
ഭാരതത്തെ വെട്ടിമുറിച്ചു,
പോകുമായിരുന്നു. മുഹമ്മദ് അലി ജിന്നെ ആവശ്യപ്പെട്ടതുപോലെ ഈ രാജ്യം ഹൈന്ദവ രാഷ്ട്രമായി നിലനിന്നിരുന്നെങ്കിൽ, മതേതര രാജ്യമായി നിലനിന്നിരുന്നത് കൊണ്ടാണ് ഇവർക്ക് വീണ്ടും ഇവിടെ വന്നിട്ട് ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചത്.
മതാടിസ്ഥാനത്തിലൊരു രാജ്യവും നിലവിൽ വന്നു. അപ്പോഴും കുറെ എണ്ണം അപ്പോഴും ഇവിടുന്ന് പോവുകയല്ല, നമ്മളെ മുഴുവൻ വിഴുങ്ങാൻ വീണ്ടും അവർ ഇവിടെ തുടർന്നു.
ചത്താലും കട്ടിലൊഴിയത്തില്ല.
അതല്ലേ നാം ഇപ്പൊ മനസ്സിലാക്കണ്ടേ? അവർ ഓരോ കാലഘട്ടങ്ങളിലും ഉയർത്തുന്ന സ്ലോഗൻസ്, മുദ്രാവാക്യങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ആദ്യം ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? തൃത്താലയിൽ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച ഹമാസിന്റെയും ലോക തീവ്രവാദി നേതാക്കളുടെയും ഫോട്ടോ എഴുന്നള്ളിച്ചത് എന്തിനാണ്? ഈ കൊച്ചു കേരളത്തിൽ തൃത്താലയിൽ നടന്നൊരു പരിപാടിയിൽ ആനപ്പുറത്ത് ഈ ലോക തീവ്രവാദികളുടെ ഫോട്ടോ എഴുന്നള്ളിച്ചത് എന്തിനാണ്?
ചോദ്യമാണ്.
ആ എഴുന്നള്ളിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ
പിന്നെ ഒരു കാര്യമുണ്ട്, കെന്നഡി പറയാത്ത ഒരു കാര്യം. ഈ ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങളേന്തിയത് പാലക്കാട് തൃത്താലയിലാണ്. പക്ഷെ അവർക്കതിൽ പ്രചോദനമായത് എന്താണെന്നറിയാമോ? അതും നമ്മൾ കാണണം. ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ഏതാണ്ട് 24ഓളം രാജ്യങ്ങൾ കൊടും ഭീകരനാണ് എന്ന് പ്രഖ്യാപിച്ച് തലയ്ക്ക് വിലയിട്ട ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന കൊടും ഭീകരനെ കേരളത്തിൽ മലബാറിന്റെ മണ്ണിൽ കൊണ്ടുവന്ന് ഒരു പ്രോഗ്രാം ചെയ്യാൻ കേരളത്തിലെ മുസ്ലിങ്ങളിൽ ഒരു വിഭാഗം ആളുകൾ തീരുമാനിച്ചു. എതിർപ്പുകൾ ഉണ്ടായില്ല. രാജ്യത്തിന്റെ ഭാഗത്തു നിന്നും ട്രാവൽ ബാനിങ് ഉണ്ടായി അദ്ദേഹത്തിന്. ആ കൊടും ഭീകരൻ ഈ രാജ്യത്തേക്ക് വരാൻ പറ്റില്ല, അനുമതി കൊടുത്തില്ല. അപ്പോൾ ഇവർ വിർച്വൽ മീറ്റിംഗ്, ഓൺലൈൻ മീറ്റിംഗ് കൊണ്ടുവന്നു. ഒരു മണിക്കൂറിലധികം സമയം ഈ കൊടും ഭീകരൻ ഓൺലൈൻ വഴി കേരളത്തിലെ മലയാളികളാകുന്ന മുസ്ലിങ്ങളെ കൊടുമ്പിരി കൊള്ളിച്ച് ജിഹാദികളാക്കുന്നതിന് വേണ്ടിയുള്ള പ്രഭാഷണം കാഴ്ചവെച്ചു.
ഹിന്ദുത്വകൾക്കെതിരെ ബുൾഡോസർ കയറ്റണമെന്നടക്കം ആ കൊടും ഭീകരന് പ്രഭാഷണം നടത്താൻ ഒരു വേദി നമ്മുടെ നാട്ടിലുണ്ടായി. അതിന്റെ പിന്നോടിയായിട്ടാണ് യഹ്യാ സിൻവാറിനു വേണ്ടി മയ്യത്ത് നമസ്കരിച്ചത്. ഇസ്മായിൽ ഹനിയയുടെ ചോരയ്ക്ക് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ പ്രതിഷേധ പ്രകടനം നടത്തിയതും പാലക്കാട് തൃത്താലയിൽ ഈ ഭീകരന്മാരുടെ ചിത്രങ്ങൾ ആനപ്പുറത്തെഴുന്നള്ളിച്ചതുമൊക്കെ. കാരണം അവർക്ക് മനസ്സിലായി ഇവിടെ അനുകൂലമായിട്ടൊരു സാഹചര്യമുള്ള മണ്ണാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അതിന് സാധിച്ചത്.
എന്നെ കണ്ടിട്ടുണ്ടാവണം, ഞാൻ മാധ്യമങ്ങളിൽ ഡിബേറ്റിന് വരുന്നതാണ്. ഞാൻ മീഡിയ വൺ എന്ന് പറയുന്ന, ഞാൻ പേരെടുത്ത് എടുത്തു പറയുകയാണ്, മീഡിയ വൺ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലിൽ ഇരുന്ന് ഞാൻ ചോദിച്ചു, ഈ ആനപ്പുറത്ത് ഇവരെ എഴുന്നള്ളിച്ചത് എന്തിനാണ്? എനിക്ക് തന്ന മറുപടി എന്താണെന്നറിയാമോ? ഇന്ത്യ നിരോധിച്ചിട്ടില്ലല്ലോ ഹമാസിനെ. അതാണ് ഉത്തരം. അതിന്റെ 2 ദിവസം മുമ്പ് ഇസ്രയേലിന് കൊടുത്തത് ഒരു പിഞ്ചുകുഞ്ഞിനെ കഴുത്തറുത്തിട്ടാണ് ഹമാസ് തിരിച്ചു കൊടുത്തത്. അത്തരം തെമ്മാടി നേതാക്കന്മാരുടെ ഫോട്ടോ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത് എന്തിനാണെന്ന്
ജൂതക്കുഞ്ഞുങ്ങളെയൊക്കെ കുഴിവെട്ടി ജീവനോടെ മൂടി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട്
ചോദിച്ചാൽ അതാണ് ഉത്തരം. നമ്മളെ ഭയപ്പെടുത്താൻ, ഭയം കൊണ്ട് നമ്മൾ വാ തുറക്കരുത്.
എതിർക്കരുത്.
ജോസഫ് സാറിന്റെ കൈപറ്റിയ ഓർമ്മയുണ്ടല്ലോ കാലഘട്ടം. നാണം കൊണ്ട് തല കുനിഞ്ഞിട്ട് ഞാൻ പറയട്ടെ, ഞങ്ങളുടെ സമുദായത്തിലോ സമൂഹത്തിലോ ആരും തല പൊക്കി നിവർത്തി എതിർത്തില്ല. വാല് മടക്കി വെച്ച് ഓടി ഞങ്ങൾ.
സഭ അദ്ദേഹത്തെ വേട്ടക്കാർക്ക് ഇട്ടുകൊടുത്തു.
ഭയമായിരുന്നു, ഭയം. എന്നാൽ ഇന്ന് ഞാനും ചാക്കോച്ചനും, നിങ്ങളെല്ലാം ഷോർ ജോർജ് എന്ന് വിളിക്കുന്ന, ഞങ്ങൾ അങ്ങനെയാണ് വിളിക്കുക, ചാക്കോച്ചൻ എന്നാണ് വിളിക്കുക. ഇന്ന് ഞങ്ങൾക്കെല്ലാം ആ ഭയം ഏറെക്കുറെ അകന്നു കഴിഞ്ഞു.
PC ജോർജിന്റെ ചുണക്കുട്ടി അകലണം.
അതും ഞാൻ മീഡിയ വൺ ചാനലിൽ ഇരുന്ന് തന്നെ പറഞ്ഞു, ജോസഫ് സാറിന്റെ കൈവെട്ടിയ കാലഘട്ടമല്ല ഇത്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് കസേരയിലിരിക്കുന്നത്.
അതെ,
ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാലനങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും 3 തലമുറയെ ചവിട്ടിത്താത്തി കളയും. ബാക്കി വെക്കുക ഇവിടെ.
ഇതല്ലേ നമുക്ക് വേണ്ടത്. നമുക്ക് നമ്മുടെ രാജ്യത്ത് നിർഭയത്വത്തോടുകൂടി സമാധാനത്തോടുകൂടി നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കണം. നമ്മുടെ മക്കൾക്ക് ജീവിക്കണം. അവരുടെ മക്കൾക്കടുത്ത തലമുറയ്ക്ക് ഈ രാജ്യത്ത് ജീവിക്കണം. നമ്മുടെ മക്കളുടെ പാൻറ്റൂരി നോക്കി അവരുടെ തലയ്ക്ക് ഓട്ടയിടുന്ന ഒരു സംവിധാനം, ഒരു സംഭവം ഇനി നമ്മുടെ രാജ്യത്തുണ്ടാകരുത്. അതിനു വേണ്ടിയാണ് ഇതിനകത്തുള്ള പുഴുക്കുത്തുകളാകുന്ന തീവ്രവാദികളെ തോണ്ടിയെടുത്ത് പുറത്തിടണം. പറ്റുമെങ്കിൽ അവന്റെയൊക്കെ തലകൾക്ക് ഓട്ടയിടണം. ഈ രൂപത്തിൽ ജ്വലിക്കുന്ന പ്രഭാഷണങ്ങൾ കൊണ്ട്, ജ്വലിക്കുന്ന ബോധവൽക്കരണം കൊണ്ട്, ജ്വലിക്കുന്ന രൂപത്തിലുള്ള പിന്തുണ കൊണ്ടും ചേർത്ത് പിടിക്കൽ കൊണ്ടും അന്നൊരു പക്ഷേ ജോസഫ് മാഷെ ഈ സഭ അതല്ലെങ്കിൽ ഇവരുടെ സമുദായം കെന്നഡിയെ പോലെയുള്ള ആളുകൾ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ പിന്നീടൊരു ബൈബിള് കത്തുകയോ ഒരു മുഹമ്മദ് മുസ്തഫ ഉണ്ടാകുകയോ ഒന്നും ചെയ്യുമായിരുന്നില്ല. പിന്നീട് തുളസിത്തറയിൽ തുണി പൊക്കി അടിയിൽ നിന്നൊരു മുടി പറിച്ചിടുന്ന ഒരുത്തൻ പിന്നീട് ഉണ്ടാകുമായിരുന്നില്ല. പിന്നീട് പിന്നെ എവിടെയാണ് നമ്മുടെ സ്ഥലവും മറന്നുപോയല്ലോ, പള്ളി പിന്നെ കുമ്പസാരം നടന്ന് പിന്നെ എന്താണ് ഇവരുടെ എന്തോ ഒരു ഇതുണ്ടല്ലോ, ഇവരുടെ പ്രധാനപ്പെട്ട കുർബാന, അത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുറെ ആളുകള് പൂഞ്ഞാറ് പള്ളിക്കകത്തേക്ക് ഇരച്ചു കയറിയിട്ട് സഹവൈദികനെ ഇടിച്ച് വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും റേസ് ചെയ്ത് കൂടുതൽ പ്രകോപനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത് 18 വയസ്സിനകത്തുള്ള ചെറിയ കുട്ടികളായിരുന്നു. കാറുകളിലും ബൈക്കുകളിലും എത്തിയവർ അവരുടെ പേര് FIR എഴുതാൻ പോലും പോലീസിന്റെ പേന നിന്ന് വിറച്ചു. അങ്ങനെ ഒരു സാഹചര്യം പിന്നീടുണ്ടാകുമായിരുന്നില്ല. പക്ഷേ നമ്മുടെ രാജ്യത്ത്